അത് കുറച്ച് കൂടുതലായല്ലോടി.
മെല്ലെ പറഞ്ഞാ മതി.
വെള്ളിയാഴ്ചയും വലിയരുന്നാളും ഒപ്പം വന്നൊരു പ്രതീതി എന്നിട്ടോ ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത എന്താന്നുള്ളതൊക്കെ ഞാനങ്ങോട്ട് പറഞ്ഞുതരാം. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിയും മുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അങ്ങനെ രാവിലത്തെ ഇത്തിരി വിശേഷങ്ങൾ, രാവിലത്തെ മാത്രമല്ല ഇന്ന് കുറച്ച് വിരുന്നുകാർ വരുന്നുണ്ട്. പിന്നെ നമുക്കിതാ ഇത് മുബാറക്കാണ്, നമ്മളെ പെരുന്നാളാണ് കേട്ടോ, നമ്മളെ വലിയ പെരുന്നാളാണ്. അപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോസും വിശേഷങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഷെയർ ആക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. എല്ലാവർക്കും സുഖമാണ്, സേഫാണെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ പരപരാന്ന് വെളുത്തപ്പം അങ്ങോട്ട് നീച്ചതാണ്. ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലല്ലോ, വെക്കാനും വിളമ്പാനും തീ കൂട്ടണ പരിപാടി ഇന്നില്ല. ചുരുക്കം പറഞ്ഞാൽ അങ്ങനെയാണ്. കാരണം നമ്മളപ്പുറം ഇപ്പുറമൊക്കെ ഇതാക്കണേ മുസ്ലിങ്ങൾ താത്താരാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് ചോറ് വെക്കേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. അപ്പോൾ രാവിലത്തെ ആ ഒരു ചായ കടി ആ പരിപാടി കണ്ട് നീങ്ങട്ടെ വെച്ചിട്ടാണ് കേട്ടോ. നീച്ചപ്പം തന്നെ ഒരുവിധം നേരമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ആക്കം പോലെ എല്ലാവരും ഉറങ്ങുകയാണ്. കുട്ടികളും മക്കളും എല്ലാവർക്കും ആർക്കും ആർക്കും പണിയില്ല, സ്കൂളും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഓലൊക്കെ കടന്നുറങ്ങില്ല. അതിന്റെ ഇടയിൽ ഇപ്പം ഞമ്മക്കല്ലേ ഇപ്പോൾ ബിസിയുള്ളൂ. അങ്ങനെ ഞാൻ കുറച്ച് നേരമൊക്കെ ഒന്ന് കടന്നുറങ്ങി നീച്ചപ്പോത്തിന് ഒരുവിധം നേരമായിട്ടുണ്ട്. മൂപ്പര് വന്നിട്ടുണ്ട്. മൂപ്പര് പല്ലൊക്കെ തേച്ച് വന്നിട്ട് രാവിലെ തന്നെ വാർത്ത കേൾക്കാം കേട്ടോ. നല്ല വാർത്തയാണ്. സമയം നോക്കൊന്നും വേണ്ട, ഒരുപാട് സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നോക്കണമെന്ന് വെച്ചാൽ ഇപ്പം രാവിലെ തന്നെ നമ്മളെ നിലമ്പൂരിപ്പം വോട്ടുണ്ടല്ലോ, ആ വോട്ടിന്റെ വാർത്തയാണ് കേട്ടുകൊണ്ടേയിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇവിടെ അങ്ങനെ കേട്ടിക്കാൻ നേരമില്ല, എനിക്ക് ഇതിനോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാനത് കേൾക്കണില്ല കേട്ടോ. അപ്പം ഞാൻ അടുക്കളയിൽ ചെന്നിട്ട് കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. ചായയും രാവിലത്തെ ചായയും കടിയൊന്നും ഓല് തരൂലല്ലോ, നമ്മളുണ്ടാക്കി തിന്നണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു പുട്ട്, ചായ, കടല അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചു, ചായ അവിടെ ആയിട്ടുണ്ട് കേട്ടോ. മൂപ്പർക്ക് ഒരു കട്ടൻ ചായയും കൊടുത്താണ്ട് വേഗം അങ്ങോട്ട് വന്നിക്കണേ. പുട്ടിന്റെ കുറ്റി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൂപ്പർക്ക് ഈ ചേറ്റപ്പുട്ടിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. എങ്ങനെയായാലും പുട്ട് പുട്ട് തന്നെയാണ്, പക്ഷെ നീണ്ട പുട്ടിനോടാണ് മൂപ്പർക്ക് താല്പര്യം. അപ്പോൾ അങ്ങനെ ഇതാണ് കുറ്റി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഞാൻ ഇതാക്കണ കുക്കറിൽ കടലയും കൂടി എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. പകുതി ഇതാക്കണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പകുതി ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ മറ്റന്നൊക്കെ ഞാൻ എടുത്ത് വെക്കാലോ, എടുക്കാൻ എന്തെങ്കിലും കൂട്ടി വെക്കാലോ എന്ന് വിചാരിച്ചാണ് എടുത്ത് വെച്ചതാണ്. ഒരു 2 മണിയെങ്കിൽ 2 മണി എടുത്ത് വെച്ചാൽ നല്ലതാണല്ലോ. ഒരു സോയാബീന്റെ ഒരു അല്ലെങ്കിൽ ഒരു മസാലക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടാലോ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചാണ്. അങ്ങനെ പുട്ട് ഇതാക്കണ ഓരോ കുറ്റി ഓരോ കുറ്റി തട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുക്കർ നല്ല ഒച്ചയും വിളിയിൽ ഇതാക്കണം, നല്ല ഉഷാറായിട്ട് കുക്കണുണ്ട്. അതിന്റെ ഇടയിൽ തേങ്ങ പൊളിക്കുന്നുണ്ട്, ചിരകുന്നുണ്ട്, അരക്കണുണ്ട്. അങ്ങനെ കലപില പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മക്കളൊന്നും നീച്ചിട്ടില്ല കേട്ടോ, ഓല് ആഘോഷിക്കുകയാണ്, ഉറങ്ങി ആഘോഷിക്കുകയാണ്. ഈ 2 മാസം ഉറങ്ങിയതും പൂതി തീർന്നിട്ടില്ല കുട്ടികൾക്ക്. ഓല് ഇതാക്കണ ഒരു ദിവസം കിട്ടിയപ്പോഴത്തേനും, ഒരു ദിവസം അല്ലല്ലോ അല്ലേ, നമുക്ക് ഒരു 3-4 ദിവസം കിട്ടിക്കണല്ലോ അല്ലേ. വെള്ളിയാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച എന്നും പറഞ്ഞിട്ട് കുറേ ദിവസം കിട്ടീനല്ലോ. അപ്പോൾ ആഘോഷിക്കട്ടെ. അങ്ങനെ കടലക്കറി ആയിട്ടുണ്ട്, പുട്ടും ആയിട്ടുണ്ട്. ഇനി വേഗം ചായ കുടിക്കട്ടെ കേട്ടോ. അതുകൊണ്ട് നമുക്ക് പുഴയിൽ പോകണം, പിന്നെ വാഴയിൽ പോകണം, കുറച്ച് പണികളുണ്ട് അവിടെ.
അപ്പം അങ്ങനെ അങ്ങനെ ഇന്നത്തെ രാവിലെ തന്നെ ഇങ്ങനെ പോയോണ്ട് കേട്ടോ. 2 കഷ്ണം പുട്ടെടുത്തിട്ടുണ്ട് ഞാൻ. അതിൻ്റെ തുണക്കായിട്ട് ഒരു ഗ്ലാസ് ചായയും അതേപോലെ തന്നെ കടലക്കറിയും കൂടി എടുത്തേക്കണ്. ഇനിയിപ്പോൾ നല്ല അടിപൊളിയായിട്ട് തട്ടിയിട്ടില്ലേ ഉള്ളൂ ബാക്കി കാര്യം. ആ തട്ടണേന് മുന്നേ ഇതാക്കണ കുറച്ച് ഗുളിക കുടിക്കാനുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ തലേന്നൊക്കെ നമുക്ക് നല്ല പോലെ പല്ലുവേദന ഉണ്ട്, നല്ല ഉഷാറും പല്ലുവേദനയാണ്. ഭയങ്കരമായിട്ട് കവളൊക്കെ വീങ്ങി അങ്ങോട്ട് അങ്ങ് എന്തൊക്കെയോ ആയിക്കേന്നു. അപ്പോൾ അപ്പം പിടിച്ച് ഓടിയതാണ് ഡോക്ടറെ കാണാൻ. പല്ലുവേദന, ചെവി വേദന, അതേപോലെ തന്നെ പ്രസവവേദന, ഈ ഒരു വേദന മൂന്നും ഒരേപോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നല്ല വേദനയാണ്, സഹിച്ചുകൂടാത്ത വേദനയാണ് ഈ ഒരു 3 വേദനയും. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളി. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ വാഴയെ വന്നതാട്ടോ. മൂപ്പര് മുന്നേ വന്നു. ഞാൻ പിന്നെ കുറച്ചും കൂടി അവിടെ പണികളൊക്കെ ഉണ്ടായിരുന്നു, അടിച്ചു വരാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ആക്കം പോലെ അങ്ങോട്ട് വന്നു കേട്ടോ. ഞാൻ കുളിക്കാനും കണ്ടിട്ടാണ് വന്നത്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് പുഴയിൽ പോകാമല്ലോ. പിന്നെ ചെന്നിട്ടൊരു അലക്കലക്കണല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ നിന്നത്. പിന്നെ 3-4 വാഴയും കൂടി നടാനുണ്ടായിരുന്നു, അത് നട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ തണുപ്പത്തായിരിക്കണം. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ഭാഗം കണ്ടോ നല്ല പോലെ വീർത്ത് വന്നിക്കണല്ലോ അല്ലേ, നല്ല ഉഷാറായിട്ട് വീർത്ത് വന്നിട്ട് ഇനിയിപ്പോൾ അത് കീറിയിട്ടൊക്കെ ഇങ്ങനെ പറിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. ഈ ഒരു ഭാഗമില്ല, പക്ഷേ ഈ ഒരു ഭാഗം നല്ല പോലെ വീങ്ങിയിട്ടുണ്ട് അല്ലേ. കണ്ണിൻ്റെ ആ ഭാഗം കവിളിൻ്റെ ആ ഭാഗമൊക്കെ വീങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീങ്ങിയോണ്ട് ഇത്തിരി വേദനക്ക് കമ്മിയുണ്ട്. പക്ഷേ ആണോ അങ്ങനെ ചിരിക്കുമ്പോഴൊക്കെ ഒരുമാതിരി എന്തൊക്കെയോ പോലെ ആയിട്ടുണ്ട്. ഡോക്ടർ പിന്നെ തുള്ളി വെയിൽ കൊള്ളരുത് എന്ന് പറഞ്ഞതാണ്. തുള്ളി വെയിൽ ഞാൻ പുറത്തേക്ക് കളഞ്ഞിട്ടില്ല, ഒക്കെ ഞാൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട് കേട്ടോ. പറഞ്ഞാൽ കേൾക്കണമല്ലോ, അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഫോണിൽ നോക്കുമ്പോൾ ഒരുമാതിരിയാണ് കവള് നോക്കിയപ്പോൾ എന്തോ പോലെ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ കത്തി അടിച്ച് അവിടെ ഇരുന്നു. ഞങ്ങൾ രണ്ടാളല്ലേ കപ്പിൾസുകൾ വർത്താനം പറഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. എപ്പോഴെങ്കിലൊക്കെ മൂപ്പരെ വർത്താനം അറിയാൻ കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ വാഴയ്ക്ക് പോരുമ്പോഴോ അല്ലെങ്കിൽ മൂപ്പരെ ഇപ്പോൾ എവിടേക്കെങ്കിലൊക്കെ വർക്കിന് പോകുമ്പോഴൊക്കെയാണ് വർത്താനം പറയുക. അല്ലെങ്കിൽ പിന്നെ ആരോടെങ്കിലാണ് മൂപ്പര് വർത്താനം പറയും, ഞാൻ വേറെ ആരോടെങ്കിലൊക്കെ പറയും. അപ്പോൾ അങ്ങനെ അങ്ങനെ പോണ ജീവിതം. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. പിന്നെ വേഗം പോന്നു കേട്ടോ. നേരെ ഇപ്പം തന്നെ ഒരു വിധം നേരമാണ്, 11:30 കഴിഞ്ഞ് 12:30 ആയി തുടങ്ങി, 11:30 ആയി തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുഴയിൽ വന്നതാണ്. ചുട്ട വെയിൽ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു തുള്ളി വെയിൽ പുറത്ത് കളയില്ല, അതിൻ്റെ ഒരു വാശിയാണ്. അപ്പോൾ അങ്ങനെ ഇനി കുളിക്കട്ടെ കേട്ടോ. കുളിയും തേവാരൊക്കെ കഴിഞ്ഞിട്ട് ഇനി കാണാം കേട്ടോ. അപ്പം ഭയങ്കര വെയിൽ പറഞ്ഞാൽ ഒരു മനുഷ്യനില്ല, അക്കരെ ഇക്കരെയാണെങ്കിൽ ഒരു മനുഷ്യനില്ല കുളിക്കാനായിട്ട്. പൊട്ടന്മാരായി ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. മഴ ഒന്ന് നിന്നപ്പോൾ ഇതിന് വെള്ളം നല്ല പോലെ താന്നുകണ് കേട്ടോ. നല്ല പോലെ പുഴയിൽ വെള്ളം താന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മീനുകളെ തുള്ളിച്ചാടി നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ വന്ന് കുട്ടികളൊക്കെ പിടിച്ച് കുളിപ്പിച്ച് ഉഷാറാക്കി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അപ്പോൾ തന്നെ താത്ത വെളി തുടങ്ങിയെന്ന് ഞങ്ങൾ വേഗം ചോറ് തിന്നാനായിട്ട് പോയിട്ടോ. അപ്പോൾ താത്ത ഞങ്ങൾ ചെന്നതോട് കൂടി താത്ത താക്കണം ഓരോന്നോരോന്നായിട്ട് മേശമ കൊണ്ടേക്കലുള്ള പരിപാടിയാണ്. അവിടെ ഇത് ലിയൻ്റെ വീടാണ് കേട്ടോ. ലിയനെ അറിയില്ലേ, നമ്മളെ വീഡിയോയിൽ എപ്പോഴും എപ്പോഴും ഉണ്ടാവും. നമ്മളെ തൊട്ടടുത്തുള്ള താത്താൻ്റെ പേരക്കുട്ടിയാട്ടോ ലിയ. അങ്ങനെ അതാ ഞങ്ങൾ ഇരുന്ന്, ഞങ്ങൾ മൂന്നാളോട്ടോ ഇരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇരുന്നു ചോറൊക്കെ തിന്നാനുള്ള പരിപാടിയിലാണ്.
അപ്പം ലിയ ഇതാക്കണ അവിടെ പിന്നെ ഇഷ ഉണ്ട്, ലിയേൻ്റെ അനിയത്തി ഇഷ ഉണ്ട്. അവിടെ ഇരുന്ന് എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട് ഞങ്ങളോട്. ഞങ്ങൾ ചെന്ന സന്തോഷമാണ്, ഓളെ വീട്ടിൽ ചെന്ന സന്തോഷത്തിലാണ് വർത്താനം പറയണത്. അപ്പം പിന്നെ ഓൾ ഓരോരോ സാധനങ്ങൾ കാണിച്ചു തരുന്നുണ്ട്, സൈക്കിളായിട്ടും എന്തൊക്കെയോ ബുക്കും പേനയും ഓളൊക്കെ സ്കൂളിൽ ചേർത്തിയിട്ടുണ്ട്. അപ്പോൾ UKG ചേർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമായിരുന്നു ഞങ്ങളോട്. പിന്നെ ഞങ്ങൾ ബിരിയാണിയൊക്കെ വിളമ്പി, നല്ല ബിരിയാണി, നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ ബീഫ് വരട്ടിയതും അച്ചാറും ചമ്മന്തിയും എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കുകയാണ്. നമുക്ക് പിന്നെ മേശമ്മൽ കൊണ്ടുവന്ന് വെച്ചാൽ മതി, വിളമ്പി തരണമെന്നൊന്നും അങ്ങനത്തെ ഒരു ആവശ്യമൊന്നുമില്ല. നമ്മൾ പുറത്തുള്ള ആളൊന്നും അല്ലല്ലോ, നമ്മളിതാക്കണ ഇവിടെ തൊട്ടടുത്തുള്ള ആൾക്കാരല്ലേ. അതുകൊണ്ട് വിളമ്പി തരേണ്ട കാര്യങ്ങളൊന്നുമില്ല. അത് ഞങ്ങൾ തന്നെയാണ്ട് അവിടെ എത്തിച്ചെന്നാൽ മതി, മേശമ്മ കണ്ട് എത്തിച്ചെന്നാൽ മതി. അപ്പോൾ നമ്മളവിടെ ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഓല് തന്നെ നമുക്ക് അവിടെ മേശമ്മേൽ എത്തിച്ചാൽ ഓൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുത്ത് തിന്നോട്ടെ എന്നുള്ള ഇതിൽ തന്നെയാണ്. പിന്നെ ഇതൊക്കെ തന്നെയാണല്ലോ സന്തോഷം എന്ന് പറയണത്, ഇതൊക്കെ തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് പോയി കൂടുക, അങ്ങോട്ട് വന്ന് കൂടുക, അങ്ങനെയൊക്കെ പറയണത് നല്ല സന്തോഷമല്ലേ. അപ്പോൾ നമ്മൾ ഏതായാലും ഈ ഒരു ഭൂമിയിൽ ഇതാ ഇത്തിരി കാലത്തിനാണല്ലേ വന്നത്, ഒരു വാടകക്കാരത്തി എന്നുള്ള രീതിക്ക് കുറച്ച് കാലത്തിനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയണമെന്ന് വെച്ചാൽ അതൊക്കെ നോക്കുക. സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും എന്താണെങ്കിലും ഒരുമിച്ച് അങ്ങോട്ട് കൊണ്ടുപോകുക എന്നല്ലാതെ. അപ്പോൾ അങ്ങനെ ഇതാക്കണം. ഞാൻ ചിക്കൻ എടുത്തിട്ടില്ല കേട്ടോ, നല്ല ബീഫും കൂട്ടിയാണ്ട് ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ എല്ലാവർക്കും വിളമ്പി കൊടുത്ത്, എല്ലാവരും എന്ന് പറയാനൊന്നുമില്ല കേട്ടോ, ഞാനും എൻ്റെ രണ്ട് കുട്ടികളും തന്നെ ഉള്ളൂ. കണ്ണൻ പിന്നെ വേറെ ഏതോ വഴിക്ക് പോയിട്ടുണ്ട്, ഓനെ നിന്ന് കിട്ടും കൂടിയില്ല. പിന്നെ മൂപ്പരല്ലേ ഉള്ളത്, മൂപ്പരും പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ മൂന്നാളുള്ളൂ അവിടെ വീട്ടിൽ. അപ്പോൾ ഞങ്ങളിത് അങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ഇത്തിരി ചോറ് കഴിക്കട്ടെ കേട്ടോ. ഇത്തിരി എന്ന് പറഞ്ഞാൽ ഇത്തിരി തന്നെ കഴിക്കുള്ളൂ. ഒരു എന്താ പറയുക, ആദ്യമൊക്കെ ഭയങ്കര മടിയായിരുന്നു പോയിട്ട് ചോറ് തിന്നാനായിട്ട് ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ താത്ത ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരും, ഒരു ചെമ്പട്ടിയിലൊക്കെ ആക്കി ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പോൾ ഇപ്പോൾ ഏതായാലും മടി മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അവിടെ ഓണം വീശും കഴിക്കണോണ്ട് ഓലൊക്കെ വിളിക്കണോണ്ട് നനയ്ക്കും തന്നെ മടി മാറിയിട്ടുണ്ട്. ഇപ്പം ആദ്യമൊക്കെ നല്ല മടിയായിരുന്നു. പിന്നെ മുറ്റത്തെ കൊലയിലൊക്കെ ഇഷ്ടംപോലെ ആളിരിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും പുറത്തുള്ളവരല്ല, അതൊക്കെ നമ്മൾ ബാക്കിക്കാർ, നമ്മളെ അയൽവക്കക്കാരും കാര്യങ്ങളും ചെക്കന്മാരൊക്കെയാണ് ഇരിക്കണത്. അതൊന്നും വലിയ മടിയൊന്നും ഇല്ല നമുക്കും. കണ്ണട ഇടുന്ന ഹാപ്പി ഈദ് മുബാറക്കോ? I Eid Mubarak പറഞ്ഞാൽ മതി, ഹാപ്പി വേണ്ട. അത് കുറച്ച് കൂടുതലായല്ലോടി.
മെല്ലെ പറഞ്ഞാ മതി ഇതില്ല.
അങ്ങനെ ഇതാക്കണ ഞങ്ങൾ ബിരിയാണിയൊക്കെ തട്ടിക്കൊണ്ടേയിരിക്കട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ബീഫ് ഇങ്ങനെ നമ്മളെ കുട്ടികളൊന്നും തിന്നൂല കേട്ടോ. ഞങ്ങൾ രണ്ടാളും ഉണ്ണിമോളും കുഞ്ഞാറ്റൊന്നും അങ്ങനെ ബീഫ് തിന്നൂല. പിന്നെ എനിക്ക് മാത്രമേ ഉള്ളൂ പോയി. അപ്പോൾ ഞാൻ ഇങ്ങനെ കോരിയിട്ട് കോരിയിട്ട് തിന്നേന്ന്. അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ, വേറെ ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കി തന്നാൽ നമുക്ക് ഭയങ്കര രസമായിക്കാരല്ലേ. നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് എപ്പോഴും ഉണ്ടാക്കുന്നത് തിന്നതല്ലേ, അതിനോണ്ട് വലിയ രസം തോന്നില്ല. പക്ഷേ ആരെങ്കിലും ഉണ്ടാക്കി തരുമ്പം നല്ല നല്ല ടേസ്റ്റാണ്, നല്ല രസമാണ് തിന്നാനായിട്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ തിന്നു. എൻ്റെ പ്ലേറ്റ് ഞാൻ മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതേപോലെ കാത്തിരിക്കട്ടെ ഞാൻ. അപ്പോൾ ലീ ഉണ്ടായിരുന്നു ഞങ്ങളപ്പം ചോറ് തിന്നാനായിട്ട് ഉണ്ടായിരുന്നു. അവൾ ഞങ്ങൾ വലിച്ച് കൊണ്ടുപോയതായിരുന്നു കേട്ടോ. അങ്ങനെ ചോറീറ്റൊക്കെ കഴിഞ്ഞ് ഓല് ഇതാ പള്ളിക്കുന്ന് ബലൂണൊക്കെ കൊടുക്കുമല്ലോ, പള്ളീൻ്റെയൊക്കെ അവിടെ നിന്ന് ബലൂണൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഞങ്ങൾക്ക് കാണിച്ചു തരാനുള്ള ഇതിലാണ് കേട്ടോ. കുട്ടികളാകുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഓൾ ഇതാക്കണ്
അമ്മായിനെ ലിയ എന്താ പശുവിനെ തൊടുകയാണ് ഗൈസ്. ഇതാണ് ലിയ. കണ്ട ഗൈസ്, ഞാൻ തൊട്ടൊക്കെ. അല്ലാ കണ്ട.
അപ്പോൾ ഞങ്ങൾ ചോറുന്നാൻ ചെന്നപ്പോൾ അവിടെ അമ്മായി ഉണ്ടായിരുന്നു. അമ്മായി നല്ല പാട്ടുകാരത്തിയാട്ടോ, നല്ല ഉഷാറാണ്. അപ്പോൾ പാട്ട് പാടിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ ഭയങ്കര തിരക്കായി. അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വന്നതുകൊണ്ട് ഓർക്കും തിരക്കല്ലേ. അപ്പോൾ ഈ ഒരു വേറൊരു നേരത്തെ അമ്മായിനെ കൊണ്ടൊരു പാട്ട് പാടിക്കാം കേട്ടോ. വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ഞങ്ങൾ ഇതാക്കണ മുന്നിൽ കൂടെയാണ് കയറിയത്. ഇപ്പോൾ ഇതാക്കണ അടുക്കള വശത്ത് കൂടെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് പോകുന്നത് കേട്ടോ. അവിടെ കുറേ ആൾക്കാർക്ക് ഇരിക്കണോണ്ട് ഇതാ മക്കൾക്കും മടിയായില്ലേ. പിന്നെ ഞങ്ങൾ ഇതാക്കണ ഇപ്പുറ ഭാഗത്ത് കൂടെ പോന്നു. ഇതാണ് ഈ ഒരു വീടിൻ്റെ ഒരു ചുമരിൻ്റെ ഒരു വാതിലിൻ്റെ ഒരു അപ്പുറപ്പുറമാണ് ഇപ്പോൾ ഞങ്ങളെ വീടുള്ളത് കേട്ടോ. കുറേ സ്ഥലവും കാര്യങ്ങളൊന്നും ഞമ്മക്കില്ല. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് താത്താക്കാണെങ്കിൽ ആലയും പൈക്കളും ആടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക്
ഗൈസ്, അമ്മമ്മയുണ്ട് അതിൻ്റെ ഉള്ളിൽ ഗൈസ്.
അപ്പം ഞാൻ പറഞ്ഞില്ലേ വലിയപ്പെരുന്നാളും വെള്ളിയാഴ്ച ഒപ്പം വന്നപ്പോൾ സ്ഥിതിക്കുന്ന്. അതേമാതിരി വലിയപ്പെരുന്നാൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളിയാഴ്ചയാണ് വരാനുള്ളത്. അപ്പം അങ്ങനെ അമ്മയും അനിയത്തിയും കുട്ടികളുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ആങ്ങളുടെ കുട്ടിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് നേരം വർത്താനം പറഞ്ഞ് ഓൽക്ക് ചായയൊക്കെ എടുത്ത് കൊടുത്ത് അതിൽ പിന്നെ വേഗം പോവുക കേട്ടോ. ഇങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ വിചാരിച്ചിട്ടുണ്ട്. ഓല് ഇത്തിരി നേരത്തെ വന്നും ചെയ്തു. അല്ലെങ്കിൽ ഈ ഒരു നേരം വരലില്ല, രാത്രീൻ്റെ അന്തിൻ്റെ മൂട്ടിലാണ് ഓല് വരല്. ഇന്നിപ്പോൾ നേരത്തെ കാലത്ത് വന്നതുകൊണ്ട് വെറുതെ അവിടെ ഇരിക്കണ്ടല്ലോ വിചാരിച്ച് പുഴയ്ക്ക് പോകാനുള്ള പരിപാടിയില്ലേന്ന്. അതിലാണ് കണ്ണൻ പറഞ്ഞത് വരി നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പോകുക, വെള്ളം ഉണ്ടാവോ എന്നാലും ഒന്ന് കാണാൻ പോകുക എന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു വെള്ളച്ചാട്ടം. ഞാൻ കഴിഞ്ഞ വീഡിയോയിലല്ല, കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോയിൽ ഇട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പം മഴയൊക്കെ നിന്നില്ലേ, അപ്പോത്തിന് വെള്ളം കുറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ കുളിക്കണം എന്നില്ല ആ ഒരു ഉദ്ദേശത്തോടു കൂടിയല്ല വന്നത്. പക്ഷെ ഇവിടെ എത്തി വെള്ളം കണ്ടപ്പോൾ എന്തൊക്കെയോ ഒരു കാലുമ്പം ഒരു തരിപ്പ് കയറിയിട്ട് കുട്ടികളൊക്കെ ഞാനും കുളിക്കാം, ഞങ്ങൾ കുളിക്കാട്ടോ വല്യമ്മ പറഞ്ഞിട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണ്. നല്ല രസമാണല്ലോ അല്ലേ കാണാനായിട്ട്, നല്ല രസമാണ്. ഇങ്ങനെ നല്ല ഉയരമൊന്നുമില്ല, ദാ ഇത്തിരി ഉയരമുള്ളൂ, എന്നാലും അടിപൊളിയാണ് കേട്ടോ. വെള്ളം മേത്തേക്ക് വന്ന് ചാടുമ്പോൾ നല്ല വേദന ഉണ്ട് കേട്ടോ, അടിപൊളി വേദനയാണ്. തലയിലൊക്കെ കല്ല് വാരി എറിയണ മട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ മക്കൾ കുളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മക്കൾ കുളിക്കാൻ തുടങ്ങിയപ്പോഴാണ് അമ്മേൻ്റെ മക്കൾക്ക് ഇതാക്കണ ഒരു പൂതിയിട്ട് കുളിക്കാനായിട്ട്. അമ്മ ദാ നോക്കിക്കണ്, ഞങ്ങളമ്മ അവിടെ നോക്കിക്കണുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും കുളിച്ചു, ഞാനും എൻ്റെ അനിയത്തിയും. വെള്ളത്തേക്ക് ചാടണ്ടല്ലോ വിചാരിച്ചിരുന്നു, പക്ഷേ ചാടിപ്പോയിട്ടോ. അങ്ങനെയാണ് വെള്ളം കാണുമ്പോൾ അങ്ങനെയാണല്ലോ, ഒരു രസമാണല്ലോ. നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. ഞാനതൊക്കെ കോറി പിടിച്ചിരിക്കണത്. കരയത്ത് നിൽക്കണ അമ്മ പറയുന്നുണ്ട്, ഇതിപ്പോൾ കുട്ടികളെക്കാട്ടിലും കട്ടപ്പുകയാണല്ലോ കുട്ടികളെ നിങ്ങൾ എന്നുള്ളത്. അപ്പം ഞങ്ങളെയാണ് ഈ ചീത്ത പറഞ്ഞുകൊണ്ട് നിൽക്കണത് കേട്ടോ. കുട്ടികളെ കയറ്റേണ്ട അടുത്ത് ഞങ്ങളാണ് തുള്ളിക്കടിച്ചുകൊണ്ട് നിൽക്കണത് അവിടെ.